മണിയൻപിള്ള രാജുചേട്ടനുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സർക്കാരിന്റെ ഈ ഒരു ഇനിഷ്യേറ്റീവിനെ കാണുന്നത്? എങ്ങനെയാണ്?
നല്ല രീതിയിലാണ് കാണുന്നത്. എല്ലാം നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. അപ്പം നന്നായി വരും.
ഈ വലിയ രീതിയിൽ നമ്മുടെ കേരളത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട് ഈ സർക്കാരിന്റെ കാലയളവിൽ എന്ന് കരുതുന്നുണ്ടോ? ആ ഒരു മാറ്റം പ്രകടമാണോ?
തീർച്ചയായിട്ടും കണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ, 8 അല്ല, 8 വർഷം കഴിഞ്ഞു, 9 വർഷമാകുന്നു. നല്ല പ്രവർത്തനങ്ങളാണ്.
ഈ ഇത്തരത്തിലൊരു യോഗത്തിനെ എങ്ങനെയാണ് കാണുന്നത്? കാരണം നമ്മുടെ ഇപ്പം ഒരു വിഭാഗത്തിൽ നിന്നുള്ളത് എന്നതിനപ്പുറത്തേക്ക് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്തി അവരെ കേൾക്കുന്ന ഒരു സർക്കാർ എന്ന് പറയുന്ന ആ ഒരു ആശയത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറയാം, എന്നെ അങ്ങനെ ആരും വിളിക്കാറില്ല. വിളിച്ചാൽ ഞാൻ പോകാറുമുണ്ട് സംഭവം. ഇത് വിളിച്ചു, അപ്പം ശിവൻകുട്ടി സാറിൻ്റെ അവിടെ നിന്ന് വിളിച്ചു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു. അപ്പോൾ നമ്മുടെ നാടല്ലേ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നടക്കാൻ നമ്മളതിനകത്ത് മാറി നിൽക്കാൻ പാടില്ലല്ലോ. അതിനകത്ത് രാഷ്ട്രീയം നോക്കാൻ പാടില്ല. ഒരാൾ ഒരു ഗ്രൂപ്പ് ചെയ്യുന്ന നന്മയ്ക്ക് കൂടെ നിൽക്കുക എന്നുള്ളതാണ്.